ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത് ഹോട്ട് ബ്ലോവർ റീവർ സ്റ്റേഷനാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് നമുക്ക് 4 സാധനങ്ങൾ മതി. ഈ കാണുന്ന പോലത്തെ ഹോട്ട് ബ്ലോവർ ഹാൻഡിൽ, ഇതിന് 249 രൂപ. പിന്നെ 12 വോൾട്ടിൻ്റെ ബ്ലോവർ ഫാൻ, ബ്ലോവർ ഫാനിന് 140 രൂപയാണ്. പിന്നെ ഈ ഒരു ബ്ലോവർ ഫാൻ വർക്ക് ചെയ്യിക്കാൻ 12 വോൾട്ടിൻ്റെ അഡാപ്റ്റർ, പിന്നെ ഒരു ടെമ്പറേച്ചർ കൺട്രോൾ ബോർഡ്. ഈ ഒരു ബോർഡിന് 85 രൂപയാണ്. അപ്പോൾ ഇതിൻ്റെ വർക്കിംഗ് ഒന്ന് കാണിച്ചു തരാം. ഞാനിതിവിടെ ഉണ്ടാക്കിയെടുത്തത് ഈ കാണുന്ന പോലത്തെ കമ്പ്യൂട്ടറിൻ്റെ UPSൻ്റെ ബോക്സിലാണ്. ഇതിൽ തന്നെ നമുക്ക് 12 വോൾട്ടിൽ വർക്ക് ചെയ്യുന്ന മൈക്രോ സോൾഡിങ് ആയാലും വർക്ക് ചെയ്യിക്കാം. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ ഏറ്റവും കുറഞ്ഞതിനൊക്കെ ഒരു 2000-ന് മുകളിലാവും റേറ്റ്. മൈക്രോ സോൾഡിങ് ആണൊക്കെ ഉള്ളതിനൊക്കെ ആകുമ്പോൾ ഒരു 3800 ആ റേഞ്ചിലേക്കാണ് കിട്ടുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോ പൂർണ്ണമായിട്ട് കണ്ടു നോക്കുക. അപ്പം വീഡിയോയുടെ ആദ്യമേ ഞാനിവിടെ ചെയ്തേക്കുന്ന രീതിയാണ് കാണിച്ചിരുന്നത്. അപ്പോൾ അത് കാണുമ്പോൾ എല്ലാവർക്കും ഒന്നും മനസ്സിലാവില്ല. ഇതിൻ്റെ കണക്ഷൻ ഡീറ്റെയിൽസ് ഡയഗ്രാം പോലെ വരച്ച് ഞാൻ അവസാനം കാണിച്ചിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഉണ്ടാക്കി നോക്കാം. ഇപ്പോഴുള്ള എല്ലാ ബോർഡുകളിലും ഈ കാണുന്ന പോലത്തെ മൈക്രോ ചിപ്പുകളൊക്കെ ആയിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള നമുക്ക് സോൾഡിങ് ആണ് ഉപയോഗിച്ച് റിമൂവ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ചിപ്പുകളൊക്കെ നമുക്ക് ബോർഡിൽ നിന്ന് റിമൂവ് ചെയ്യാനും അതുപോലെ സോൾഡ് ചെയ്യാനും ഡീസോൾഡ് ചെയ്യാനൊക്കെ നമുക്ക് ഇങ്ങനത്തെ ഹോട്ട് ബ്ലോവർ മെഷീൻ ഉപയോഗിക്കേണ്ടി വരും. അപ്പോൾ വല്ലപ്പോഴും ഉള്ള ഉപയോഗത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള ബ്ലോവർ മെഷീനൊന്നും ഒരുപാട് പൈസ മുടക്കി മേടിക്കേണ്ട, പുതിയത് നമുക്ക് തന്നെ സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ ഇതിൻ്റെ സ്പെയറും എല്ലാം നമുക്ക് മേടിക്കാൻ കിട്ടുന്നതിനാൽ നമുക്കത് കേടായാലും നന്നാക്കിയെടുക്കാനും പറ്റും. ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ടുള്ള സാധനങ്ങളെല്ലാം തന്നെ ഞാനിവിടെ മേടിച്ചത് ഓൺലൈനായിട്ടാണ്. അപ്പോൾ ഇതുപോലൊരു ഹോട്ട് ബ്ലോവർ മെഷീൻ ഉണ്ടാക്കിയെടുക്കാൻ വളരെ എളുപ്പമാണ്. അതിനായിട്ട് ഈ കാണുന്ന പോലെ ഇത്രയും സാധനങ്ങളാണ് ഇതിനാവശ്യം. ഈ കാണുന്ന 12 വോൾട്ടിൻ്റെ ബ്ലോവർ ഫാനാണ്. ഇത് ഞാൻ ഈ ഒരു ഹാൻഡിലിൻ്റെ മുകളിൽ കാണുന്ന പോലെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട് ഗ്ലൂ ഗൺ വെച്ച്. ഇതിൽ നിന്ന് 4 വയറുകളാണ് വന്നേക്കുന്നത്. 2 വയറ് ഈ ഒരു ബ്ലോവർ ഫാനിൻ്റെയും 2 വയറ് ഈ ഒരു ഹാൻഡിലുള്ള ഹീറ്റിംഗ് കോയിലിൻ്റെയാണ്. അപ്പോൾ ഇതിൽ ഈ ഒരു ബ്ലോവർ ഫാനിൻ്റെ കണക്ഷനിലേക്ക് നമുക്ക് 12 വോൾട്ടിൻ്റെ അഡാപ്റ്ററോ അതല്ലെങ്കിൽ 12 വോൾട്ടിൻ്റെ ട്രാൻസ്ഫോമർ ഉപയോഗിച്ചാലും മതി. ബ്ലോവർ ഫാനിൻ്റെ സ്പീഡ് കൺട്രോൾ ചെയ്യാൻ വേണമെങ്കിൽ നമുക്ക് ഇതുപോലത്തെ ഒരു ബോർഡ് ഉപയോഗിക്കാം. ഞാനിവിടെ ഉപയോഗിക്കുന്നില്ല. കാരണം ഈ ഒരു ബ്ലോവർ ഫാൻ ഫുൾ സ്പീഡിൽ വർക്ക് ചെയ്യുമ്പോൾ മാത്രമാണ് ഈ ഒരു നോസിലൂടെ എയർ പുറത്തേക്ക് വരുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്കിതിനകത്ത് ഈ ഒരു ബ്ലോവറിൻ്റെ സ്പീഡ് കൺട്രോൾ ചെയ്യാനായിട്ട് പ്രത്യേകിച്ച് കൺട്രോളറൊന്നും വെക്കേണ്ട. നമുക്കിതിലേക്ക് നേരിട്ട് 12 വോൾട്ട് സപ്ലൈ കണക്ട് ചെയ്താൽ മതി. ഇനി ഈ ഒരു ബ്ലോവർ ഫാനിൻ്റെ സ്പീഡ് കൺട്രോൾ ചെയ്യണമെന്ന് ഉള്ളവർക്ക് വേണമെങ്കിൽ ഇങ്ങനത്തെ ഈ ഒരു കൺട്രോൾ ബോർഡ് കൂടി ഉപയോഗിക്കാം. ഇത് DC motor speed control ബോർഡാണ്. ഇനി അടുത്തായിട്ട് ഹീറ്റിംഗ് കോയിൽ 2 വയർ, അത് രണ്ടും കണക്ട് ചെയ്യേണ്ടത് ഈ ഒരു ടെമ്പറേച്ചർ കൺട്രോൾ ബോർഡിൻ്റെ ഔട്ടിലാണ്. ഈ ഒരു കൺട്രോൾ ബോർഡിൽ 4 പോയിൻറ്റുകളാണ് വയർ കണക്ട് ചെയ്യാനായിട്ടുള്ളത്. 2 പോയിൻറ്റിൽ AC input കൊടുക്കാനും 2 പോയിൻറ്റിൽ ഔട്ട്പുട്ട് കണക്ട് ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഔട്ട്പുട്ടിലാണ് നമ്മൾ ഈ ഒരു ഹീറ്റിംഗ് കോയിലിൻ്റെ വയർ കണക്ട് ചെയ്യേണ്ടത്. ഈ ഒരു കൺട്രോൾ ബോർഡിലെ നോബ് തിരിച്ച് നമുക്ക് ഇതിൻ്റെ ഹീറ്റ് കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു കൺട്രോൾ ബോർഡിൽ കണക്ട് ചെയ്തേക്കുന്ന ഈ ഒരു പിന്ന് AC-യിൽ കണക്ട് ചെയ്യുക. പിന്നെ ഇതിൽ പിടിപ്പിച്ചേക്കുന്ന ഈ ഒരു ബ്ലോവർ ഫാൻ, ഇതിൻ്റെ ഈ ഒരു സപ്ലൈ വയറിലേക്ക് 12 വോൾട്ട് സപ്ലൈ കണക്ട് ചെയ്താൽ മതി. ഇത്രയും സാധനങ്ങൾ മതി നമുക്ക് വളരെ സിമ്പിളായിട്ട് ആർക്ക് വേണമെങ്കിലും ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു ഹാൻഡിൽ ഇത് ശരിക്കും ഈ ഒരു ഫോട്ടോയിൽ കാണുന്ന രീതിയിലായിരുന്നു. ഇതിൻ്റെ ഈ ഒരു ടോപ്പ് ഭാഗത്ത് ഈ ഒരു എയർ പൈപ്പായിരുന്നു കണക്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ടോപ്പ് ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഈ കാണുന്ന പോലെ ബ്ലോവർ ഫാനാണ് നമ്മളിവിടെ വെച്ചേക്കുന്നത്. ഇതിനാവശ്യമായിട്ടുള്ള അത്രയും പവറുള്ള എയർ പമ്പ് കിട്ടാത്തതുകൊണ്ടാണ് നമ്മളിതുപോലെ ഇവിടെ ഇങ്ങനെ ചെയ്തേക്കുന്നത്. ഈ ഒരു ബ്ലോവർ ഫാൻ ഇതുപോലെ ഇങ്ങനെ വെക്കുവാണെങ്കിൽ കറക്റ്റ് ഓക്കെയാണ് ഇതിന്.
അപ്പോൾ ഞാനിന്നിവിടെ ഇത് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത് ഈ കാണുന്നൊരു UPSൻ്റെ പഴയ ബോക്സിലാണ്. ഇത്രയും വലിയ ബോക്സ് ഒന്നും വേണമെന്നില്ല. നമുക്കിതിൻ്റെ ഉള്ളിൽ വരാനുള്ള ആ ഒരു ടെമ്പറേച്ചർ കൺട്രോൾ ബോർഡും പിന്നെ ബ്ലോവർ ഫാൻ വർക്ക് ചെയ്യാനുള്ള പവർ സപ്ലൈ നമുക്ക് അഡാപ്റ്റർ വേണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. അതല്ലെങ്കിൽ 12 വോൾട്ടിൻ്റെ ട്രാൻസ്ഫോമർ ഉപയോഗിച്ചാലും മതി. ഇത് നമുക്ക് പല രീതിയിൽ ചെയ്തെടുക്കാൻ പറ്റും. ഞാനിവിടെ കുറച്ച് ഡെക്കറേഷൻ കൂടിയ രീതിയിലാണ് ചെയ്തെടുക്കാൻ പോകുന്നത്. ഞാനിന്നിവിടെ ചെയ്തെടുക്കുന്നതിലേക്ക് ഈ കാണുന്ന പോലത്തെ ഒരു AC വോൾട്ടും ആമ്പിയറും കാണിക്കുന്ന ഒരു ഡിജിറ്റൽ മീറ്റർ ഉപയോഗിക്കുന്നുണ്ട്. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, വേണമെങ്കിൽ ചെയ്താൽ മതി. ഈ ഒരു മീറ്ററിന് 300 രൂപയാണ് ആയത് ഞാൻ ഷോപ്പിൽ നിന്ന് മേടിച്ച സമയത്ത്. പിന്നെ ഈ ഒരു ഹോട്ട് ബ്ലോവർ ഹാൻഡിൽ ഇതിന് 249 രൂപയാണ് ആയത്. ഇതെല്ലാം ഞാൻ മേക്കർ ബസാറിൽ നിന്നാണ് മേടിച്ചത്. ഈ കൺട്രോൾ ബോർഡൊക്കെ പ്ലേ സ്റ്റോറിലേക്ക് കിട്ടുന്ന ഒരു ആപ്ലിക്കേഷനാണ് മേക്കർ ബസാർ. അതിൽ നിന്ന് മേടിക്കുമ്പോൾ നമുക്ക് ആമസോണിലേക്കാളൊക്കെ വിലക്കുറവുണ്ട്. ഈ ഒരു കൺട്രോൾ ബോർഡിന് 85 രൂപയാണായത്. അപ്പോൾ ഇതിൽ ഫേസ് ന്യൂട്രൽ ഇൻപുട്ട് കൊടുക്കാനുള്ള 2 പോയിൻറ്റുകളും ഫേസ് ന്യൂട്രൽ ഔട്ട്പുട്ട് എടുക്കാനുള്ള 2 പോയിൻറ്റ്, ഇങ്ങനെ 4 പോയിൻറ്റുകളാണ് ടോട്ടലായിട്ട് ഈ ഒരു ബോർഡിലുള്ളത്. അപ്പോൾ ഇത് നമുക്ക് ഫാനിൻ്റെ സ്പീഡ് കൺട്രോളറായിട്ടും അതുപോലെ തന്നെ വോൾട്ടേജ് റെഗുലേറ്ററൊക്കെ ആയിട്ടെല്ലാം ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു കൺട്രോൾ ബോർഡിലെ ഈ രണ്ട് മുകളിലുള്ള ഈ രണ്ട് പിന്നെ AC ഇൻപുട്ടിലേക്ക് പവർ കണക്ട് ചെയ്യുക. ഈ ഒരു ബോർഡിൻ്റെ ഔട്ട്പുട്ടിൽ ഹീറ്റിംഗ് കോയിലിൻ്റെ വയറാണ് കണക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഈ നോബ് ഉപയോഗിച്ച് നമുക്ക് ഇതിൻ്റെ ഹീറ്റിംഗ് കൺട്രോൾ ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൽ രണ്ടാമത് ഒരു പ്രീസെറ്റ് കൂടി വരുന്നുണ്ട് ഈ കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു വർക്കിംഗ്, ഇപ്പം നമ്മൾ ഈ ഒരു ഫ്രണ്ടിലെ നോബ് ഫുള്ള് കുറച്ചിട്ടാലും ഔട്ട്പുട്ടിൽ ചെറിയ രീതിയിൽ വോൾട്ടേജ് വന്നുകൊണ്ടിരിക്കും. അപ്പം അങ്ങനെ വരുന്ന ഔട്ട്പുട്ട് വോൾട്ടേജ് നമുക്ക് വീണ്ടും ഒന്നുകൂടി കൂട്ടുകയോ കുറയ്ക്കുകയോ എന്തെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പ്രീസെറ്റ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ ഒരു കൺട്രോൾ ബോർഡ് ഇത് ഞാൻ ഈ ഒരു UPSൻ്റെ ബോർഡിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ പിടിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഒരു ബോക്സിന് ചെറിയ ഹോളൊക്കെ ഇട്ടെടുക്കണം ഇനി. അതുപോലെ അതിന് സൈഡിലായിട്ട് ഞാൻ ഒരു ഡിജിറ്റൽ വോൾട്ടും ആമ്പിയറും കാണിക്കുന്ന ഒരു മീറ്റർ കൂടി ഉപയോഗിക്കുന്നുണ്ട്. ഈ ഒരു മീറ്റർ കണക്ട് ചെയ്യുന്നത് നമ്മുടെ ആ ഒരു കൺട്രോൾ ബോർഡിൻ്റെ ഔട്ട്പുട്ടിലാണ്. കൺട്രോൾ ബോർഡിൻ്റെ ഔട്ട്പുട്ടിൽ നിന്നുള്ള 2 വയർ അത് ഈ 2 പോയിന്റിലേക്ക് കണക്ട് ചെയ്താൽ മതി. പിന്നെ ഈ കാണുന്ന ഈ റൗണ്ട് പോലെയുള്ള ഇതാണ് ആമ്പിയർ സെൻസ് ചെയ്യുന്നത്. അപ്പോൾ ഈ റൗണ്ടിനുള്ളിൽ കൂടെ നമ്മൾ ഇതിലേക്ക് എടുക്കുന്ന മെയിൻ പവർ സപ്ലൈയുടെ ഏതെങ്കിലും ഒരു വയർ ഇതിൻ്റെ ഉള്ളിൽ കൂടെ എടുത്താൽ മതി. അപ്പോൾ ഇനി അടുത്തായിട്ട് ഇതെല്ലാം പിടിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള ഹോൾ ഇട്ടെടുക്കണം ഇനി. അങ്ങനെ ഇപ്പം ഞാനിവിടെ ഈ രീതിയിലാക്കി എടുത്തിട്ടുണ്ട്. നമ്മളിവിടെ ഉണ്ടാക്കിയെടുക്കുന്ന ആ ഒരു ഹോട്ട് ബ്ലോവർ ഹാൻഡിൽ അത് നമ്മൾ ഊരിയെടുക്കാവുന്ന രീതിയിലാണ് ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് ഈ കാണുന്ന ഇവിടെ നമ്മൾ ഈ ഒരു ഫീമെയിൽ സോക്കറ്റ് പിടിപ്പിക്കാൻ പോവാണ്, 4 പിന്നുള്ള. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഉപയോഗിക്കാൻ പോകുന്ന ഈ കാണുന്ന പോലത്തെ മെയിലും ഫീമെയിലും സോക്കറ്റാണ്. അപ്പോൾ ഇങ്ങനെയുള്ള 4 പിന്ന്, 6 പിന്ന്, 8 പിന്ന് അങ്ങനെയുള്ള പല രീതിയിലുള്ള മെയിൽ ഫീമെയിൽ സോക്കറ്റുകൾ മേടിക്കാൻ കിട്ടും. ഇതിൻ്റെ രണ്ടിനും കൂടി 60 രൂപയാണോ 80 രൂപയാണോ ആയതെന്ന് കറക്റ്റായിട്ട് ഓർക്കുന്നില്ല, കുറേ നാൾ മുമ്പ് മേടിച്ചതാണ്. അപ്പോൾ ഇതിൽ ഞാൻ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന 2 പിന്നിൽ 12 വോൾട്ടിൻ്റെ ബ്ലോവർ ഫാനിൻ്റെ സപ്ലൈയും 2 പിന്നിൽ ഹീറ്റിംഗ് കോയിലിൻ്റെ സപ്ലൈയാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഫീമെയിൽ സോക്കറ്റ് നമ്മൾ ഈ രീതിയിൽ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പിന്ന് കറക്റ്റായ രീതിയിൽ കുത്തിങ്ങി മാത്രമാണ് കയറുള്ളൂ. അതുകൊണ്ട് കണക്ഷൻ തിരിഞ്ഞു വന്നോർത്ത് പേടിക്കണ്ട. പിന്നെ ഈ ഒരു മെയിൽ പിന്ന് ഇത് ഊരി പോകാതെ നമുക്കിതുപോലെ ടൈറ്റ് ചെയ്ത് വെക്കാനും പറ്റും. അതുപോലെ നമ്മൾ ചെറിയൊരു ഹോളും കൂടി ഇട്ട് ഇവിടെ ഒരു ഫീമെയിൽ സോക്കറ്റ് കണക്ട് ചെയ്യുകയാണ് 12 വോൾട്ട് ഔട്ട്പുട്ട് എടുക്കാനായിട്ട്. ഇതിൽ നമുക്ക് മൈക്രോ DC soldering and work ചെയ്യിക്കാനാണ് 12 വോൾട്ടിൻ്റെ. ഇതെല്ലാം ഞാനിവിടെ ചെയ്തേക്കുന്ന ഈ രീതി ഇതൊന്ന് റഫായിട്ട് കാണിച്ചെന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇതുപോലെ ചെയ്താൽ മതി. അതുപോലെ ഈ ഒരു 12 വോൾട്ട് ഔട്ട്പുട്ട് എടുക്കാനുള്ള ഈ ഒരു സോക്കറ്റിൻ്റെ സൈഡിലായിട്ട് ഞാൻ ചെറിയൊരു ഹോൾ കൂടി ഇട്ടിട്ടുണ്ട്. ഇവിടെ നമുക്കൊരു ചെറിയൊരു LED indicator connect ചെയ്യാനാണ്. അങ്ങനെ ഇപ്പം ഞാൻ ഈ ഒരു കൺട്രോൾ ബോർഡിൻ്റെ ഔട്ട്പുട്ടിൽ വോൾട്ട് മീറ്ററും കണക്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ കാണുന്ന പോലെ 2 വയറും കണക്ട് ചെയ്തിട്ടുണ്ട്. ഈ 2 വയറും നമ്മൾ ഈ ഒരു ഫീമെയിൽ സോക്കറ്റിൽ കണക്ട് ചെയ്യാൻ പോവുകയാണ്, 4 പിന്നുള്ള. ഇത് ഹീറ്റിംഗ് കോയിലിലേക്കുള്ള സപ്ലൈ ആണ്. അതുപോലെ നമ്മൾ ഈ ഒരു വീഡിയോ എടുക്കുന്നതിനിടയിൽ മഴയും വെയിലും എല്ലാം ഒരുമിച്ചേക്കാണ്. അതുകൊണ്ടാണ് നമുക്ക് പലതും എടുക്കാൻ പറ്റാതായതും.
അപ്പോൾ ഈ ഒരു പിന്നിലേക്ക് ഞാനിവിടെ 4 വയറും കണക്ട് ചെയ്യുന്നുണ്ട്. 2 വയർ, ഈ കാണുന്ന 2 വയർ നമ്മുടെ ബ്ലോവർ ഫാനിൻ്റെ 12 വോൾട്ട് സപ്ലൈ ആണ്. അപ്പോൾ ഈ ഒരു ഹാൻഡിൽ ഇത് ഞാനിവിടെ മേടിച്ച സമയത്ത് ഈ രീതിയിലായിരുന്നില്ല. ഈ ഒരു ഫോട്ടോയിൽ കാണുന്ന പോലെയാണ്. ഇതിന് 249 രൂപയാണ് ആയത്. മേക്കർ ബസാറിൽ നിന്നാണ് മേടിച്ചത്. അതുപോലെ ഈ ഒരു ഹാൻഡിൽ ഇതിൻ്റെ ടോപ്പ് ഭാഗം ഞാനിപ്പോൾ കട്ട് ചെയ്ത് ഈ കാണുന്ന പോലെ ബ്ലോവർ ഫാൻ കണക്ട് ചെയ്തേക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു ഹാൻഡിലിൻ്റെ മുകളിലായിട്ട് ശരിക്കും വരുന്നത് എയർ പൈപ്പാണ്. ആ ഒരു എയർ പൈപ്പ് എയർ പമ്പിലേക്ക് കണക്ട് ചെയ്ത് അങ്ങനെയാണ് ശരിക്കും വർക്ക് ചെയ്യുന്നത്. ഇതിനാവശ്യമായിട്ടുള്ള അത്രയും പവറുള്ള എയർ പമ്പ് നമുക്ക് ഓൺലൈനായിട്ടോ അല്ലെങ്കിൽ കടകളിലൊന്നും മേടിക്കാൻ കിട്ടാത്തതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്തേക്കുന്നത്. അങ്ങനെ ഞാൻ ലാസ്റ്റ് ഈ ഒരു ഹാൻഡിലിൻ്റെ ടോപ്പ് ഭാഗം കട്ട് ചെയ്ത് അതിലേക്ക് നേരിട്ട് ബ്ലോവർ പിടിപ്പിച്ചപ്പോൾ സംഭവം വർക്കിംഗ് ആയി. അപ്പോൾ ഈ ഒരു ടോപ്പിലേക്ക് നമുക്ക് ഈ ഒരു ബ്ലോവർ ഫാൻ ഇതുപോലെ പിടിപ്പിച്ചെടുക്കണം. ഞാനിവിടെ ഗ്ലൂ ഗൺ വെച്ചാണ് ഒട്ടിക്കാൻ പോകുന്നത്. MCയിലൊന്നും വെച്ച് ഒട്ടിക്കുന്നില്ല, കാരണം നമുക്ക് പിന്നീട് ഈ ഒരു ഹാൻഡിൽ അഴിച്ചെടുക്കേണ്ടി വരും. ഇതിൻ്റെ ഉള്ളിലെ ഹീറ്റിംഗ് എലമെൻറ്റ് കംപ്ലൈൻറ്റ് ആയിട്ടുണ്ടെങ്കിൽ അത് മാറാനായിട്ടൊക്കെ ആയിട്ട്. ഞാനിവിടെ എടുത്തേക്കുന്ന ഈ ഒരു ബ്ലോവർ ഫാനിന് 140 രൂപയാണ്. ഇത് ഞാൻ ഓൺലൈനായിട്ടല്ല മേടിച്ചത്. അതുപോലെ ഹാൻഡിൻ്റെയും ബ്ലോവറിൻ്റെയും നടുവിലായിട്ട് ഞാൻ ഇതുപോലെ ഒരു കുപ്പിയുടെ അടപ്പ് കൂടി ഞാൻ കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. ഇത് ഷാമ്പൂവിൻ്റെ എന്തോ ബോട്ടിലിൻ്റെ അടപ്പാണ്. അതുപോലെ ഈ ബ്ലോവറിൻ്റെ ഈ സൈഡിൽ ഹോളിട്ട് ഹീറ്റിംഗ് കോയിലിൻ്റെ വയറും അതുപോലെ തന്നെ ബ്ലോവർ ഫാനിൻ്റെ വയറും ഞാൻ ഈ ഒരു ഹോളിലോട്ടാണ് എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഫൈനലായിട്ട് നമ്മൾ ഈ രീതിയിലാക്കി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കവറിങ്ങായിട്ട് ഞാനിവിടെ കൊടുത്തേക്കുന്നത് വാട്ടർ ലെവൽ നോക്കുന്ന ഹോസാണ്. ഇനി ഈ ഒരു ബ്ലോവറിൻ്റെ വയറിലും ഈ ഒരു ഹീറ്ററിൻ്റെ വയറിലും ഈ ഒരു 4 പിന്നുള്ള ഈ ഒരു മെയിൽ പിൻ നമുക്ക് കണക്ട് ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഈ ഒരു വയറിൽ നമ്മൾ ഈ ഒരു പിന്ന് ഇതുപോലെ പിടിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു മെയിൽ പിൻ ഈ ഒരു ഫീമെയിൽ സോക്കറ്റിലേക്ക് കണക്ട് ചെയ്താൽ മതി. ഇനി അടുത്തായിട്ട് ഇതിലേക്ക് 12 വോൾട്ടിൻ്റെ ട്രാൻസ്ഫോമർ ഇതിലേക്ക് വെക്കാൻ പോവുകയാണ്. അപ്പോൾ ട്രാൻസ്ഫോമർ തന്നെ വെക്കണമെന്നില്ല, 12 വോൾട്ട് 2 ആമ്പിയറിൻ്റെ അഡാപ്റ്റർ ഉപയോഗിച്ചാലും മതി. ട്രാൻസ്ഫോമറാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ട്രാൻസ്ഫോമറിൻ്റെ ഔട്ട്പുട്ടിൽ റെക്ടിഫയറും അതുപോലെ ഫിൽറ്റർ കപ്പാസിറ്ററൊക്കെ ഉപയോഗിക്കണം. അപ്പോൾ ഇതിൻ്റെ കണക്ഷൻസ് ഇങ്ങനെ ചെയ്ത് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടായിരിക്കും ഇത് മനസ്സിലാക്കിയെടുക്കാൻ. അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ എല്ലാം ഡയഗ്രാം ഡീറ്റെയിൽ ആയിട്ട് വരച്ച് കാണിച്ചു തരാം. അതുപോലെ ഞാൻ ഇതിനകത്ത് 3 സ്വിച്ചുകളാണ് ഉപയോഗിച്ചേക്കുന്നത്. ഈ കാണുന്ന മെയിൻ ഓൺ ഓഫ്, ഈ ഒരു സ്വിച്ച് ഞാൻ ഹീറ്ററിന് വേണ്ടിയിട്ടും ഒരു സ്വിച്ച് 12 വോൾട്ട് DC ഔട്ടിൻ്റെ സ്വിച്ചുമാണ്. അതുപോലെ ഇങ്ങനെ ചെയ്തെടുക്കുന്ന സമയത്ത് നമുക്ക് ഇത്തരം കാര്യങ്ങളൊന്നും ഇതിനകത്ത് കൂട്ടിച്ചേർക്കണമെന്നില്ല, ഞാനിവിടെ ചെയ്തെന്നേ ഉള്ളൂ ഇങ്ങനെയൊക്കെ. അതുകൊണ്ട് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് സർക്യൂട്ടിൽ ഉൾപ്പെടുത്തുന്നുള്ളൂ. ഇനി ഇതിലേക്ക് പവർ ഓൺ ഇൻഡിക്കേറ്റർ വല്ല ആവശ്യമുണ്ടെങ്കിൽ ഇതുപോലെ ഒരു 1Kയുടെ റെസിസ്റ്ററും ഒരു LED ബൾബും എടുത്താൽ മതി. LEDയുടെ ഏതെങ്കിലും ഒരു ലെഗ് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് അതിലേക്ക് ഈ കാണുന്ന പോലെ റെസിസ്റ്റർ ഓൺ കണക്ട് ചെയ്താൽ മതി. 1K quarter watt റെസിസ്റ്ററാണ് വേണ്ടത്. റെസിസ്റ്ററിന് 50 പൈസയും LEDക്ക് 2 രൂപയ്ക്കാണ്. ഇതിൽ ഞാൻ ഈ ഒരു DC output സോക്കറ്റിന് സൈഡിലായിട്ടാണ് ഈ LED indicator connect ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇനി ഞാനിവിടെ ചെയ്തതിൻ്റെ ഡയഗ്രം കൂടി ഒന്ന് വരച്ച് കാണിക്കാം, അപ്പം കുറച്ചും കൂടി ക്ലിയർ ആയിട്ട് മനസ്സിലാവും. അപ്പോൾ ഈ കാണുന്ന 230 വോൾട്ട് AC line, ഈ കാണുന്നത് 12 വോൾട്ടിൻ്റെ അഡാപ്റ്ററോ അല്ലെങ്കിൽ ട്രാൻസ്ഫോമർ ഉപയോഗിക്കാം. ഇത് ബ്ലോവർ ഫാൻ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഈ കാണുന്നതാണ് ടെമ്പറേച്ചർ കൺട്രോൾ ബോർഡ്. അപ്പോൾ ഈ ഒരു കൺട്രോൾ ബോർഡിൻ്റെ ഒരു ലൈനും അതുപോലെ തന്നെ ട്രാൻസ്ഫോമറിൻ്റെ ഇൻപുട്ട് ലൈനും ഇത് രണ്ടും കൂടെ ഒരെണ്ണം ഇതുപോലെ ജോയിൻ ചെയ്യുക. കറണ്ടിൽ നിന്ന് വരുന്ന സപ്ലൈയിലെ ഏതെങ്കിലും ഒരു ലൈൻ ഇതിലേക്ക് കണക്ട് ചെയ്യുക. ഇതിലിപ്പം ഫേസ് ന്യൂട്രൽ അങ്ങനെയൊന്നും പ്രത്യേകിച്ച് നോക്കേണ്ട കാര്യമൊന്നുമില്ല. ഇനി അടുത്തായിട്ട് മെയിനായിട്ടുള്ള ഒരു പവർ ഓൺ സ്വിച്ചാണ് വേണ്ടത്. ഇപ്പോൾ ഇതിൽ നമ്മൾ 2 പിൻ കണക്ട് ചെയ്യുന്നതുകൊണ്ടാണ് ഫേസ് ന്യൂട്രൽ നോക്കേണ്ടതെന്ന് പറഞ്ഞത്. അപ്പോൾ ഈ ഒരു മെയിൻ പവർ ഓൺ ഓഫ് സ്വിച്ചിൻ്റെ ഒരു കാല് നേരെ ട്രാൻസ്ഫോമറിലേക്ക് കണക്ട് ചെയ്യുക. സ്വിച്ചിൻ്റെ രണ്ടാമത്തെ കാലിലേക്ക് മെയിൻ പവർ സപ്ലൈ ലൈനിൻ്റെ രണ്ടാമത്തെ വയറും കണക്ട് ചെയ്യുക.
ഇനി ഒരു മെയിൻ സ്വിച്ചിൻ്റെ ഈ ഒരു ഔട്ടിൽ നിന്ന് തന്നെ ഒരു വയർ കൂടി കണക്ട് ചെയ്യുക. ഇത് ഈ ഒരു ടെമ്പറേച്ചർ കൺട്രോൾ ബോർഡിൻ്റെ ഇന്നിലേക്കാണ് കണക്ട് ചെയ്യേണ്ടത്. അപ്പോൾ നേരിട്ട് കണക്ട് ചെയ്യുന്നതിന് പകരം ഇതിന് സ്വിച്ചും കൂടെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതിനിങ്ങനെ സെപ്പറേറ്റ് സ്വിച്ച് വെക്കുന്നത് ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് ഹീറ്റർ ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. ബ്ലോവർ ഫാൻ ഇപ്പോഴും വർക്ക് ചെയ്യുന്നിടത്തുകൊണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല. ഹീറ്ററിന് വേണ്ടിയിട്ട് ഇതുപോലെ സെപ്പറേറ്റ് ഒരു സ്വിച്ച് ഒരെണ്ണം വെച്ച് കൊടുക്കുക. അതിൽ നമുക്ക് DC soldering and work ചെയ്യിക്കാനും അതുപോലെ തന്നെ 12 വോൾട്ടിൻ്റെ ബ്ലോവർ ഫാൻ വർക്ക് ചെയ്യിക്കാനുള്ള 12 വോൾട്ട് പവർ സപ്ലൈ. ഇത് അഡാപ്റ്റർ ഉപയോഗിക്കുകയാണെങ്കിൽ എളുപ്പമുണ്ട്. ട്രാൻസ്ഫോമർ ഉപയോഗിച്ചുകൊണ്ട് കുഴപ്പമില്ല. ട്രാൻസ്ഫോമർ ആകുമ്പം അതിൻ്റെ ഔട്ട്പുട്ടിൽ റെക്ടിഫയറും അതുപോലെ ഫിൽറ്റർ കപ്പാസിറ്ററും കണക്ട് ചെയ്യണം, എങ്കിലാണ് DC output കിട്ടുള്ളൂ. അപ്പോൾ ട്രാൻസ്ഫോമർ ഉപയോഗിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ 12 വോൾട്ടിൻ്റെ അഡാപ്റ്റർ കണക്ട് ചെയ്യുക. അപ്പോൾ ടെമ്പറേച്ചർ കൺട്രോൾ ബോർഡിൻ്റെ ഔട്ട്പുട്ട് നമുക്ക് നേരെ ഇതുപോലെ ഹീറ്റർ കോയിലിലേക്ക് കണക്ട് ചെയ്യാം. അതുപോലെ 12 വോൾട്ട് ഔട്ട്പുട്ട് അത് നമുക്ക് നേരെ ബ്ലോവറിലേക്ക് കണക്ട് ചെയ്യാം. ഒരു കാര്യം ശ്രദ്ധിക്കുക, ട്രാൻസ്ഫോമർ ആണെങ്കിൽ റെക്ടിഫയറും ഫിൽറ്റർ കപ്പാസിറ്ററും കണക്ട് ചെയ്യണം. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ കണക്ഷൻസ്. ഇനി ഇതിൽ നമുക്ക് പവർ ഓൺ ഇൻഡിക്കേറ്ററും അതുപോലെ DC ഔട്ടൊക്കെ എടുക്കണമെങ്കിൽ മാത്രം വേറെ എന്ത് ചെയ്താൽ മതി. നോർമലായിട്ട് ചെയ്യാനായിട്ടാണെങ്കിൽ ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ മതി. ഇനി ഇതിലേക്കൊരു പവർ ഓൺ ഇൻഡിക്കേറ്റർ ആവശ്യമുണ്ടെങ്കിൽ ഇതുപോലെ LED ഒരെണ്ണം ഏതെങ്കിലും നിറമുള്ള എടുക്കുക. പിന്നെ ആവശ്യം 1Kയുടെ ക്വാർട്ടർ വാട്ട് റെസിസ്റ്ററാണ്. റെസിസ്റ്ററിന് 50 പൈസയ്ക്കേ ഉള്ളൂ. റെസിസ്റ്ററും LEDയുടെ ഏതെങ്കിലും ഒരു ലെഗിലേക്ക് കണക്ട് ചെയ്യുക. ഇനി ഒരു LEDയുടെ ഒരു ലെഗും അതുപോലെ റെസിസ്റ്ററിൻ്റെ രണ്ടാമത്തെ ലെഗും ഇത് രണ്ടും ഈ ഒരു 12 വോൾട്ട് ഔട്ട്പുട്ടിലേക്ക് കണക്ട് ചെയ്താൽ മതി. പിന്നെ ബ്ലോവർ ഫാനും LED connect ചെയ്യുമ്പോൾ പോസിറ്റീവ് നെഗറ്റീവ് ഏതൊക്കെയാണെന്നൊക്കെ നോക്കി ചെയ്യുക. ഇനി ഇതിൽ 12 വോൾട്ടിൻ്റെ മൈക്രോ DC soldering ആണ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതിനും ഈ ഒരു ബ്ലോവർ ഫാൻ വർക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്ന പവർ സപ്ലൈ അതിൻ്റെ ഔട്ട് തന്നെ എടുത്താൽ മതി. അപ്പോൾ ഇതെല്ലാം വർക്ക് ചെയ്യാനാണെങ്കിലും നമുക്ക് 12 വോൾട്ട് 2 ആമ്പിയറിൻ്റെ ട്രാൻസ്ഫോമറോ അല്ലെങ്കിൽ അഡാപ്റ്ററോ മതി. ഇനി ഇതൊരു DC female സോക്കറ്റിലേക്ക് കണക്ട് ചെയ്താൽ മതി. ഈ രണ്ട് ലൈന് ഇടയ്ക്കൊരു സ്വിച്ചിങ് കൂടെ വെക്കുവാണെങ്കിൽ നമുക്ക് സോൾഡിങ് ഓണും ഓഫും ചെയ്യാനും പറ്റും. ഇതിൻ്റെ കണക്ഷൻസ് ഒക്കെ ഇത്രേ ഉള്ളൂ. ഇനി നമുക്ക് ഡിജിറ്റൽ വോൾട്ട് മീറ്റർ കണക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അത് കണക്ട് ചെയ്യേണ്ടത് ഈ ഒരു ടെമ്പറേച്ചർ കൺട്രോൾ ബോർഡിൻ്റെ ഔട്ട്പുട്ടിലാണ്. അപ്പോൾ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, വേണമെങ്കിൽ മാത്രം ചെയ്താൽ മതി. അപ്പോൾ ഇത് നമ്മൾ കണക്ഷനെല്ലാം കൊടുത്ത് കാണിക്കുമ്പോൾ വളരെ ബുദ്ധിമുട്ടായിരിക്കും നമുക്കത് പറഞ്ഞൊപ്പിക്കാനും അതുപോലെ ചെയ്ത് കാണിക്കാനും. അപ്പോൾ ഇതുപോലെ വരച്ച് കാണിക്കുവാണെങ്കിൽ കുറച്ചും കൂടെ എളുപ്പമുണ്ടെന്ന് പലരും കമൻറ്റ് ചെയ്തു, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്, എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റും. ഇനി ഇതുപോലെ ചെയ്യുന്നതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടോ സംശയങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ഫേസ്ബുക്കിന് ലിങ്ക് കൊടുത്തേക്കാം, അതിൽ മെസ്സേജ് അയച്ചാൽ മതി. ഇതുണ്ടാക്കിയെടുക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും നമുക്ക് ഓൺലൈനായിട്ട് മേടിക്കാൻ കിട്ടും. ഇതിൻ്റെ നോസിൽ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് മേടിക്കണം. നോസിലിന് 303 രൂപയാണ് മൂന്നെണ്ണത്തിന്. പിന്നെ ഈ ഒരു ഹാൻഡിൽ ഇതിൻ്റെ ഹീറ്റിംഗ് എലമെൻറ്റ് ഉണ്ടാവും, അത് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് മേടിക്കേണ്ട, അത് തന്നെയായിട്ട് മേടിക്കാൻ കിട്ടും. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ ഉണ്ടാക്കി നോക്കാം. ഇങ്ങനെയൊക്കെയുള്ള ഐറ്റംസ് നമുക്ക് ഓൺലൈനായിട്ട് മേടിക്കുമ്പോൾ മേക്കർ ബസാറിലാണ് വിലക്കുറവ്. അപ്പോൾ അതിൽ നിന്ന് മേടിക്കാനുള്ള ലിങ്ക് വീഡിയോയിൽ കൊടുക്കാൻ കഴിയാത്തതുകൊണ്ട് ഞാൻ ആമസോൺ ബൈ ലിങ്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഹീറ്ററൊക്കെ ഓൺ ആയിട്ടുണ്ട്. ഇനി നമ്മളിതിൻ്റെ ഒരു നോബ് തിരിച്ച് നമുക്ക് ഹീറ്റ് കൂട്ടാനും കുറയ്ക്കാനെല്ലാം പറ്റും. IC ചിപ്പൊക്കെ റിമൂവ് ചെയ്യണമെങ്കിൽ ഒരു 220 വോൾട്ടിലേക്ക് ഇട്ടെങ്കിലാണ് പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ എന്തെങ്കിലും സംശയങ്ങളോ നിർദ്ദേശമോ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. അടുത്ത വീഡിയോയിൽ പരിഹരിക്കാം. അതുപോലെ ഇത് ശരിയായ രീതിയിൽ ഉപയോഗിക്കുന്നു അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. പിന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.